Njan oru katha parayam എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവലിലും സിനിമയിലും ഒരേപോലെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രമാണ് ഇബ്രാഹിം ഖാദിരി. ആരാണ് അയാൾ? ഹക്കീമിൻ്റെ മസ്രയിലേക്ക് എത്തിയ ഒരാൾ. നജീബിൻ്റെയും ഹക്കീമിൻ്റെയും ഇടയിലേക്ക് മൂന്നാമത് ഒരു നിർഭാഗ്യവാനായി ഹക്കീമിൻ്റെ മസ്രയിലേക്ക് എത്തിയ ആൾ. അവൻ ഹക്കീമിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അവൻ്റെ മുഖത്ത് വലിയ ചിരികൾ വിടർന്നു, വലിയ സന്തോഷങ്ങൾ നിറഞ്ഞു. കൂട്ടുകാരനെ കിട്ടിയതോടെ ഹക്കീം കൂടുതൽ ധൈര്യവാനായി. എനിക്കും അവൻ്റെ കൂട്ടുകാരനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ അങ്ങനെയൊന്നും മസ്ര വിട്ട് പുറത്തു വരാറില്ല. പുറത്തു പോക്കൊക്കെ ഹക്കീമിനെ ഏൽപ്പിച്ചിട്ട് അവൻ മസ്രയ്ക്കുള്ളിലെ പണികൾ മാത്രം ചെയ്തു. എന്നാൽ ഒരു ദിവസം ഹക്കീം നിർബന്ധിച്ച് അവനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഒരു ആജാനുബാഹു, നല്ല നീളം, അതിനൊത്ത തടി. മൂസാ നബിയുടെ കാലത്ത് നിന്ന് ഇറങ്ങി വന്ന ഒരു പ്രവാചക കഥാപാത്രമെന്ന് ഒറ്റ കാഴ്ചയിൽ എനിക്ക് തോന്നിയത്. ഒരു പാകിസ്ഥാനി പഠാൻ എന്ന് ഞാൻ ഉറപ്പിച്ചു. അവൻ എൻ്റെ അരികിൽ വന്ന് പരിചയപ്പെട്ടു. ഇബ്രാഹിം ഖാദിരി, സൊമാലിയ ദേശക്കാരൻ, ആഫ്രിക്കൻ മരുഭൂമിയിൽ കുരുത്ത ഒരു വടവൃക്ഷം. ഒരു ദിവസം ഹക്കീം അപ്പുറത്തുള്ള മൺകൂനിയുടെ മുകളിൽ കയറി നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാനിവിടെ ഒരു പേപ്പർ എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കുക. ഞാൻ അതെടുത്ത് വായിച്ചു. ഇബ്രാഹിം ഖാദിരി ഈ രാജ്യത്ത് മുൻപുണ്ടായിരുന്നു. എല്ലാ വഴികളും ദേശങ്ങളും അറിയാം. രക്ഷപ്പെടാൻ ആലോചിക്കുന്നു. നമ്മളെയും കൂട്ടും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. എൻ്റെ ഉള്ളിൽ നൊരപൊന്തിയൊരു സന്തോഷം. ഏത് വാക്കുകൾ കൊണ്ടാണ് ഞാനത് പറഞ്ഞറിയിക്കുക? അള്ളാഹുവിന് നന്ദി പറയുക, എന്നെ വിടുവിക്കാൻ ഇബ്രാഹിം ഖാദിരി എന്ന പ്രവാചകനെ അയച്ചു തന്നതിന്. പിന്നീട് പ്രതീക്ഷയുടെ ദിവസങ്ങളായിരുന്നു. എന്നാൽ ദിനം കഴിയുന്തോറും പ്രതീക്ഷയുടെ തീവ്രത കുറഞ്ഞു വന്നു. ആഗ്രഹത്തിൻ്റെ തിര പതിയെ താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. ഒടുവിൽ കഠിനമായ നിരാശയിലും വെറുപ്പിലുമാണ് അത് അവസാനിച്ചത്. ഹക്കീമിനെയും ഖാദ്രിയും എനിക്ക് വെറുപ്പായിരുന്നു. പ്രതീക്ഷകളൊന്നുമില്ലാത്ത ദിവസങ്ങൾ. ഒരു ദിവസം അർബാബ് എന്നെ കൂടാരത്തിലേക്ക് വിളിച്ചു. ഇന്ന് രാത്രി നമ്മുടെ മൂത്ത അർബാബിൻ്റെ മകളുടെ കല്യാണമാണ്. നീ ഉറങ്ങാതെ കിടന്ന് ആടുകളെ നോക്കിക്കോണം. എല്ലാം നീ നോക്കിക്കോണം. രാവിലെ ഞാൻ വരുമ്പോൾ നിനക്ക് തിന്നാൻ കുബൂസും ബിരിയാണിയും കൊണ്ടുതരും. നീ എൻ്റെ വിശ്വസ്ത സേവകനാണ്. അപ്പോൾ ഇന്നാണ് ഹക്കീം പറഞ്ഞ ആ സംഭവം. എങ്കിൽ കാത്തിരുന്ന സുദിനം ഇന്ന് തന്നെ. അർബാബ് പോയതും ഞാൻ ഹക്കീമിൻ്റെ മസ്രയിലേക്ക് ഓടി. ഇബ്രാഹിം ഒരു കട്ടിലിൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ പോവുകയല്ലേ? ആകാംക്ഷയോടെ ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ തല ചരിച്ച് എന്നെ ഒന്ന് നോക്കി. പിന്നെ മോണ കാട്ടി ചിരിച്ചു. ഒരു കുഞ്ഞിൻ്റെ ചിരി പോലെ നിഷ്കളങ്കമായിരുന്നു ആ ചിരി. ഇത്ര നാളും സഹിച്ചില്ലേ നജീബ്? അവൻ എഴുന്നേറ്റ് എൻ്റെ തോളിൽ തൊട്ടു. ഇനി ഇത്തിരി നേരം കൂടി. അർബാബുമാർ എത്തേണ്ടടുത്ത് എത്തട്ടെ. തിരിച്ചു വരാൻ ഏറെ സമയം എടുക്കുന്ന അത്രയും ദൂരത്ത്. നമ്മൾ കാൽനടക്കാരാണെന്ന് മറക്കേണ്ട.
നീ ഇപ്പോൾ മസ്രയിലേക്ക് പൊക്കോളൂ, പോകാൻ നേരം ഞങ്ങൾ വന്ന് വിളിക്കാം, അവൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കഷ്ടപ്പാടുകളുടെ കറുത്ത ദിനങ്ങൾ അവസാനിക്കാൻ പോകുന്നു. ഞാൻ ആ ആട്ടിൻതൊഴുത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നു. നാളെ എന്തെന്ന് എനിക്കറിയില്ല. പക്ഷേ അതെന്തായാലും ഇത്ര കഷ്ടം നിറഞ്ഞതായിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദൂരെ ഹക്കീമിൻ്റെ വിളി ഉയർന്നു. ഞാൻ മസ്രയിൽ നിന്ന് പുറത്തു കടന്നു. ആടുകൾ കൂട്ടത്തോടെ നിലവിളിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ അവിടം വിട്ട് പോരുമായിരുന്നില്ല. വഴിയിൽ ഹക്കീമും ഇബ്രാഹിം ഖാദിരിയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പുറപ്പെട്ടു, പുതിയൊരു ലോകത്തിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക്. ആകാശത്തിന് തീ പിടിച്ചിട്ടെന്ന പോലെ രാത്രി മുഴുവൻ ഞങ്ങൾ എരിപിരി ഓട്ടമായിരുന്നു. മസറയിലേക്ക് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. മരുഭൂമിയിലൂടെ സ്ഥിരമായി വണ്ടി ഓടി ഓടി തെളിഞ്ഞു വന്ന ഒരു മൺപാതയുണ്ട്. വഴി തെറ്റാതിരിക്കാൻ അതിനെ പിൻപറ്റിയാണ് ഞങ്ങൾ ഓടിത്തുടങ്ങിയത്. രാത്രി നല്ല നിലാവുണ്ടായിരുന്നതിനാൽ ഓട്ടം ഒരു പ്രയാസമായിരുന്നില്ല. അള്ളാഹുവും പ്രകൃതിയും ഒരേപോലെ ഞങ്ങൾക്ക് ഒപ്പമുണ്ടെന്ന് തോന്നിപ്പോയി. വഴിയിൽ വർത്തമാനമില്ല, ചിലക്കലില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓട്ടം തുടങ്ങി. വീണ്ടും കുറേ നേരം കൂടി ഓടിക്കഴിഞ്ഞപ്പോൾ അകലെ ഒരു വെളിച്ചത്തിൻ്റെ തുണ്ട് ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി അതൊരു വണ്ടിയുടേതാണ്. അതങ്ങനെ ആടിക്കുലുങ്ങി പതിയെ നീങ്ങുകയാണ്. എൻ്റെ മനസ്സ് കുളിർത്തു. അതാ ഹൈവേ, അതാ ഞങ്ങളെ ലക്ഷ്യയിലേക്കുള്ള അവസാന മാർഗം. പെട്ടെന്ന് ഇബ്രാഹിം ഞങ്ങളെ ഒരു മൺകൂനയ്ക്ക് പിന്നിലേക്ക് വലിച്ചു മാറ്റി. ആ വണ്ടി ഞങ്ങൾ നിന്നിരുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരുന്നത്. ഒരു ഭാഗ്യപരീക്ഷണം വേണ്ട, ചിലപ്പോഴത് നമ്മുടെ അർബാബ് തന്നെയാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിചയക്കാരായ അറബികൾ. എങ്കിൽ അവർ നമ്മളെ കൊണ്ടുചെന്ന് നിർത്തുന്നത് അർബാബിൻ്റെ കല്യാണമുറ്റത്താവും. ഞങ്ങൾ വഴിയിൽ നിന്ന് ദൂരേക്ക് മാറി ഒരു മൺകൂനയ്ക്ക് പിന്നിൽ ഒളിച്ചിരുന്നു. ആ വണ്ടി ഇഴഞ്ഞു നിരങ്ങി ഞങ്ങളെ കടന്നുപോയി. ശരിക്കും ഞങ്ങളെ മറികടന്ന ശേഷമാണ് അതൊരു മിനിലോറിയായിരുന്നു എന്ന് ഞങ്ങൾ കാണുന്നത്. അത് ഓടിച്ചിരുന്നത് ഞങ്ങളുടെ മസറയിലേക്ക് കച്ചിയുമായി വരാറുള്ള ഒരു പടാനായിരുന്നു. ഹോ, അവൻ എൻ്റെ പരിചയക്കാരനാണ്, ഇബ്രാഹിം നെഞ്ചത്തടിച്ചു. അവൻ നമ്മളെ രക്ഷിക്കും. ഞങ്ങൾ മൂന്ന് പേരും അലറി വിളിച്ചുകൊണ്ട് ആ വണ്ടിയുടെ പിന്നാലെ ഓടിച്ചെന്നു. പക്ഷേ ഞങ്ങൾ വഴിയിലെത്തിയപ്പോഴേക്കും ആ വണ്ടി ഏറെ ദൂരം മുന്നിലെത്തിക്കഴിഞ്ഞിരുന്നു. അപ്പോഴുണ്ടായ ഒരു നിരാശയും സങ്കടവും എന്നെയും എൻ്റെ വിധിയെയും പടച്ചോനെയും ഞാൻ ശപിച്ചുപോയി. പോയത് പോയി, ഇനി ഒരിക്കലും അത് തിരിച്ചു പിടിക്കാനാവില്ല. അതിൽ വിഷമിച്ചിട്ടെന്ത് കാര്യം? അടുത്ത വഴി നോക്കുക, ibrahim khadiri പറഞ്ഞു. അവിടെ തന്നെ നിന്ന് അടുത്ത ഒരു വണ്ടിക്ക് വേണ്ടി ഭാഗ്യം പരീക്ഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ പ്രതീക്ഷയോടെ കുറേ നേരം നിന്നു. അന്ന് പക്ഷേ ഒരു വണ്ടിയും ഞങ്ങളുടെ വഴിക്ക് വന്നില്ല. ആ വന്യഭൂമിയിലൂടെ ഞങ്ങൾ ഭ്രാന്തമായി ഓടിക്കൊണ്ടിരുന്നു. മതി, എനിക്കിനി വയ്യ. ഹക്കീമാണ് ആദ്യം നിന്നത്. ഇനി കുറച്ചിരുന്നിട്ട് ഓടാം. അവൻ നിലത്തേക്ക് കിതച്ചു വീണു. കണ്ണുകളിൽ ശരിക്കും ഇരുട്ട് കയറുന്ന പോലെ. അല്പനേരം ഇരുന്നപ്പോൾ കിടക്കണമെന്ന് തോന്നി. പാമ്പുണ്ടാകുമെന്നോ പഴുതാര ഉണ്ടാകുമെന്നോ ഒന്നും ആലോചിച്ചില്ല. കിടക്കുക, തളർച്ചയാറ്റുക, അത്രമാത്രം. അവിടെ തന്നെ കൈ വിരിച്ച് കിടന്നു. എന്നാൽ ഇബ്രാഹിമിന് ആ ഓട്ടം ഒരു തരിമ്പ് ക്ഷീണം പോലും വരുത്തിയിട്ടില്ലെന്ന് അവൻ്റെ ഭാവം തെളിയിച്ചു.
അവനും ഞങ്ങൾക്കൊപ്പം വന്നിരുന്നു. ചെറിയൊരു അധ്വാനം കഴിഞ്ഞ് കാറ്റ് കൊള്ളാനിരിക്കുന്ന പോലെ അവൻ്റെ വലിയ കരുത്തിന് മുന്നിൽ ഞങ്ങൾ രണ്ട് നായ്ക്കളെപ്പോലെ ചുരുണ്ടുകൂടി കിടന്നു. പിറ്റേന്ന് പ്രഭാതത്തിലേക്ക് സൂര്യൻ ഉദിച്ചു. സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ഒരു സൂര്യൻ. ഇബ്രാഹിമിൻ്റെ വിളി കേട്ടാണ് ഞാൻ കണ്ണു തിരുമ്മി എഴുന്നേൽക്കുന്നത്. ഞാൻ മൂരി നിവർത്തിക്കൊണ്ട് ചുറ്റും നോക്കി. ചുറ്റോട് ചുറ്റും ചെറുകുന്നുകളും മൺകുന്നുകളുമുള്ള ഒരു വെളിമ്പ്രദേശമായിരുന്നു അത്. അതുകൊണ്ട് അത്ര അകലത്തേക്കൊന്നും കണ്ടുകൂടാ. ഞാൻ ഇബ്രാഹിം ഖാദിരിയെ അന്വേഷിച്ചു. അയാൾ കുറച്ചപ്പുറത്തുള്ള ഒരു മൺകൂനയുടെ മുകളിൽ കയറി ദൂരേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഇബ്രാഹിം, എന്താ അവിടെ നിന്നാ വഴി വല്ലതും കാണുമോ? ഞാൻ വിളിച്ചു ചോദിച്ചു. മറുപടി ഒന്നും പറയാതെ അയാൾ എന്നെ അങ്ങോട്ട് കൈയാട്ടി വിളിച്ചു. എന്തതിശയമാണ് അവിടെ കാണാനുള്ളത് എന്ന ആകാംക്ഷയോടെ ഞാൻ ആ മൺകൂനയുടെ മുകളിലേക്ക് കയറി ചെന്നു. ആ കാഴ്ച കണ്ട് ഞാൻ ശരിക്കും അന്താളിച്ചു പോയി. മരുഭൂമി, ശരിക്കും മരുഭൂമി. മുന്നിലും പിന്നിലും ഇടത്തും വലത്തും കണ്ണെത്താ ദൂരത്തോളം അനന്തമായ മണൽപ്പരപ്പ്. ഞാൻ ഇബ്രാഹിം ഖാദിരിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തും ആശങ്ക സ്പഷ്ടമായിരുന്നു. ഹക്കീമിന് മാത്രം ആ ഭീകരത ഇനിയും മനസ്സിലായിട്ടില്ല. ഞാനും ഇബ്രാഹിമും മുഖത്തോട് മുഖം നോക്കി. അള്ളാ, എവിടെയാണ് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്? ഇബ്രാഹിം, നീ ഓർക്കുന്നോ, നമ്മൾ പടിഞ്ഞാറ് ദിശയിലേക്കാണ് രാത്രി ഓടിയത്. ഇനി അങ്ങോട്ട് തന്നെ പോവുക, നമ്മളൊരു പൊതുവഴിയിൽ എത്താതിരിക്കില്ല, ഞാൻ പറഞ്ഞു. അവൻ മറുപടി ഒന്നും പറയാതെ ആശങ്കാകുലനായി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഏറെ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ അവനാണ് തീരുമാനിച്ചത്, നഗരം കിഴക്കാണ്. നമ്മളത് ലക്ഷ്യം വെച്ച് നടന്നു. മരുഭൂമിയിലെ ഓരോന്നും കണ്ടും ആസ്വദിച്ചും അറിഞ്ഞുമാണ് ഞങ്ങൾ നടന്നത്. ശരിക്കും ഒരു ഉത്സവത്തിന് പോകുന്ന പ്രതീതി. അത്രയുമേ ആ നടപ്പിന് ഞങ്ങൾക്ക് തോന്നിയുള്ളൂ. ഏറ്റവും ഉത്സാഹത്തിൽ ഹക്കീമായിരുന്നു. ഓരോന്നും എന്താണെന്നും എന്തുകൊണ്ടാണെന്നും എങ്ങനെയാണെന്നും അവന് അറിയണമായിരുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടെ അവൻ അതൊക്കെ ഇബ്രാഹിമിനോട് ചോദിച്ചു കൊണ്ടിരുന്നു. എല്ലാം അവൻ്റെ ലാളിത്യത്തിൽ ഇബ്രാഹിം വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. മരുഭൂമിയെപ്പറ്റിയുള്ള അവൻ്റെ അറിവ് അപാരമായിരുന്നു. അധിക നേരം ഇവിടെ നിൽക്കണ്ട, ഇത് വല്ലാതെ അപകടം പിടിച്ച ഒരിടമാവാൻ ഇടയുണ്ട്. പ്രതീക്ഷിച്ചിരിക്കാതെയാവും ഇവിടെ പൊടിക്കാറ്റടിക്കുക, പിന്നെ രക്ഷപ്പെട്ടെന്നേ വരില്ല, ഇബ്രാഹിം പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു പത്ത് ചുവട് നടന്നില്ല. പെട്ടെന്ന് കൺമുന്നിൽ എന്തോ ഒരു ചലനം പ്രത്യക്ഷപ്പെട്ടു. വെള്ളം കാട്ടിക്കൊതിപ്പിക്കുന്ന മരീചികയാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെന്തോ ഒരു സീൽക്കാര ശബ്ദം കേട്ടു. ഇബ്രാഹിം പറഞ്ഞതുപോലെ മണൽക്കാറ്റാണോ എന്ന് സംശയിച്ചു. കണ്ണ് വിരിച്ച് നോക്കിയപ്പോൾ കാറ്റത്ത് തലയാട്ടി നിൽക്കുന്ന പൂന്തോട്ടം പോലെ എന്തോ ഒന്ന് കൺമുന്നിൽ ആടിക്കളിക്കുന്നു. തന്നെയുമല്ല, അത് പതിയെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇബ്രാഹിം ഭീതി കൊണ്ട് ഞെരങ്ങി. പാമ്പുകൾ! അപ്പോഴാണ് ശരിക്കും കാണുന്നത്. തലയാട്ടി തലയാട്ടി മുന്നോട്ട് നീങ്ങി നീങ്ങി വരുന്ന ഒരു കൂട്ടം പാമ്പുകളാണത്.
മണലിൽ തല പൂഴ്ത്തി അനങ്ങാതെ കിടന്നോളൂ, മറ്റൊന്നും ചെയ്യാൻ നമുക്കില്ല, ഇബ്രാഹിം പറഞ്ഞു. ഞങ്ങൾ ഒട്ടകപ്പക്ഷികളെപ്പോലെ മണലിൽ തല താഴ്ത്തി വെച്ച് അനങ്ങാതെ കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ സീൽക്കാരം പതിയെ പതിയെ ഞങ്ങളെ സമീപിച്ചു. പേടികൊണ്ട് എൻ്റെ ശരീരം ശരിക്കും വിറയ്ക്കുന്നുണ്ടായിരുന്നു. മനസ്സിൽ അത്യുച്ചത്തിൽ അള്ളാഹുവിനെ വിളിച്ചു കിടന്നു. അവ ഞങ്ങളുടെ മുകളിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് മുന്നോട്ട് പോയി. ഓരോന്ന് സ്പർശിക്കുമ്പോഴും ഒരു തീക്കൊള്ളി കൊണ്ട് തൊടുന്ന പോലെ എൻ്റെ ദേഹം പൊള്ളി. അവയെല്ലാം കടന്നുപോയെന്ന് ഉറപ്പായപ്പോൾ ഞങ്ങൾ പതിയെ തല പൊന്തിച്ചു നോക്കി. ഞങ്ങളുടെ ശരീരത്തിലെ വിവസ്ത്രമായ ഇടങ്ങളിലെല്ലാം ചാട്ട കൊണ്ട് അടിച്ചതുപോലെ തിണർത്ത് പൊന്തിയിരുന്നു. പകലത്ര പ്രശ്നമൊന്നുമില്ല, രാത്രിയാണ് ഏറെ സൂക്ഷിക്കേണ്ടത്. പാമ്പുകളാവട്ടെ ഉഗ്രവിഷമുള്ളവ. അതിൽ തന്നെ അൻപതിൽ പരം തരമുണ്ട്. മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ പൊഴിഞ്ഞു കിടക്കുന്ന എത്ര പടങ്ങൾ ഞങ്ങൾ കണ്ടെന്നോ. ഓരോന്നും കയ്യിലെടുത്ത് ഇബ്രാഹിം അതേത് പാമ്പിൻ്റേതാന്ന് കൃത്യമായി പറയും. ആ പാമ്പ് കടിച്ചാൽ എത്ര സെക്കൻഡുള്ളിൽ മരിക്കുമെന്നും. എന്തിന് മരുഭൂമിയിലെ ഒരു ചിലന്തിയുടെയോ പഴുതാരയുടെയോ കടിയേറ്റാൽ മതി ചാവാൻ. ഞങ്ങൾ മരുഭൂമിയിലൂടെ കാല് വലിച്ചു നടക്കുമ്പോൾ ഇബ്രാഹിമാണ് ഒട്ടക ചിലന്തികളെ കാട്ടിത്തന്നത്. ഇത്ര ചെറുതോ, വല്ല കുഞ്ഞുങ്ങളും ആയിരിക്കുമെന്ന് കുഞ്ഞു ദിനോസറുകളെ മനസ്സിൽ സങ്കല്പിച്ച് ഞാൻ അതിശയപ്പെട്ടു. ഇബ്രാഹിം ചിരിച്ചു. മരുഭൂമിയിൽ ഞങ്ങൾ കണ്ട മറ്റൊരു അത്ഭുതം പറക്കുന്ന ഓന്തുകളാണ്. ഉച്ചവെയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് കൺമുന്നിലൂടെ എന്തോ ഒരു സുവർണ്ണ നിറം മിന്നിമായുന്നത് കാണാം. ജിന്നുകളെപ്പോലെയോ ഭൂതങ്ങളെപ്പോലെയാണവ. ഈ ഓന്തുകൾ ഒരിക്കലും വെള്ളം കുടിക്കാറില്ലത്രേ. ഇബ്രാഹിം ഖാദിരിയുടെ അറിവാണ്. ഓന്തുകളെ, എൻ്റെ യാതന നിറഞ്ഞ ഈ യാത്രയുടെ ഒരു സുവർണ നിമിഷത്തെ മനോഹരമായ കാഴ്ച കൊണ്ട് സന്തോഷിപ്പിച്ച ഓന്തുകളെ, നിങ്ങൾക്ക് വെള്ളം കുടിക്കാതെ ഒരു ജന്മം മുഴുവൻ ജീവിച്ചു തീർക്കാൻ കഴിയുമെങ്കിൽ അതിലൊരല്പം ജീവിതം എനിക്കും തരണേ. എൻ്റെ ഈ യാത്ര എവിടെയെങ്കിലും ഒന്ന് പൂർത്തിയാക്കും വരെയെങ്കിലും. ആകാശം വെയിലല്ല തീയാണ് പെയ്യിക്കുന്നതെന്ന് തോന്നിപ്പോയി. ചൂടേറുന്നതനുസരിച്ച് ഞങ്ങളുടെ ശരീരം പതിയെ വാടിത്തുടങ്ങി. കാലത്ത് നടത്തം തുടങ്ങിയപ്പോഴുണ്ടായിരുന്ന ഉത്സാഹമൊക്കെ പതിയെ അപ്രത്യക്ഷമായി. എന്നാൽ അപ്പോഴൊക്കെ ഇബ്രാഹിം ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ചിലപ്പോൾ ഒരു മൈൽ, അപ്പോഴേക്കും ഞങ്ങളൊരു ഹൈവേയിൽ എത്തിയിരിക്കും. പ്രതീക്ഷയാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നടത്തുന്നത്. ഞങ്ങൾ നടന്നു. പിറ്റേന്ന് നേരം പുലരുന്നതിന് ഏറെ മുൻപേ ഇബ്രാഹിം ഖാദിരി ഞങ്ങളെ വിളിച്ചുണർത്തി. ചൂടേറും മുൻപേ വാ നടക്കാം. എഴുന്നേറ്റപ്പോൾ കാലിന് മന്ത് പിടിച്ച പോലെ ഭാരം തോന്നി. നല്ല നീരും വച്ചിരിക്കുന്നു. എന്നിട്ടും അത് വകവയ്ക്കാതെ കാല് വലിച്ച് ഞങ്ങൾ ആ പൂഴിമണ്ണിലൂടെ നടന്നു. എത്ര നടന്നാലും അവസാനിക്കാത്ത ഒരു അനന്തത. വെറും നീലയും കത്തുന്ന സൂര്യനുമല്ലാതെ മറ്റൊന്നും എൻ്റെ കാഴ്ചയിൽ പതിക്കുന്നില്ല. പിന്നെയുള്ളത് മണൽ, വെറും മണൽ. എനിക്ക് ശരിക്കും പേടി തോന്നി. പേടിക്കാനൊന്നുമില്ല, ഇബ്രാഹിം ഞങ്ങളെ ആശ്വസിപ്പിച്ചു. നമ്മുടെ കാഴ്ചയുടെ ചക്രവാളത്തിന് വെറും രണ്ടര മൈലിൻ്റെ ദൂരമേ ഉള്ളൂ. ഒരു പക്ഷേ അതിന് തൊട്ടപ്പുറത്ത് നമ്മൾ തേടുന്ന വഴി കണ്ടേക്കാം. അതുകൊണ്ട് തളരാതെ പ്രതീക്ഷയോടെ നടക്കുക. ഒരിക്കൽ തളർന്നു പോയാൽ പിന്നെ ആ ദിവസം മുഴുവൻ നമ്മൾ ഈ വെയിലത്ത് കിടന്നു പോകും. അതുകൊണ്ട് ആവുന്നത് പോലെ നടക്കുക. എത്രയും വേഗം ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്താൻ പ്രയത്നിക്കുക.
ഞങ്ങളുടെ നാവ് വെള്ളം തൊട്ടിട്ട് അപ്പോഴേക്കും രണ്ട് രാത്രിയും ഒന്നര പകലും കഴിഞ്ഞിരുന്നു. ദാഹവും ക്ഷീണവും കാരണം കണ്ണുകൾ നല്ലപോലെ തെളിയുന്നുമില്ല. ഒരർത്ഥമയക്കത്തിലാണ് നടപ്പത്രയും. പിടിച്ചു നിൽപ്പിൻ്റെ അവസാന നിമിഷവും ഞങ്ങൾ പിന്നിട്ടു. ഹക്കീം വെള്ളം ചോദിച്ച് കരയാൻ തുടങ്ങി. അനാവശ്യമായി വെള്ളം ഭോഗിച്ച് ശീലിച്ചതിൻ്റെ കേടാണിത്. ഒരു മനുഷ്യന് പതിനാല് ദിവസം വരെ ആഹാരവും വെള്ളവുമില്ലാതെ നിഷ്പ്രയാസം ജീവിക്കാനാകും. അള്ളാഹുവിനെ ധ്യാനിച്ച് നടക്കാൻ നോക്ക്, ഇബ്രാഹിം അവനെ ശാസിച്ചു. എന്നാൽ വഴിയിലുടനീളം അവൻ വെള്ളം വെള്ളമെന്ന് പുലമ്പി കരഞ്ഞുകൊണ്ടേയിരുന്നു. ഹക്കീം തളർന്നു മണലിലേക്ക് വീണു. അവൻ വീഴാൻ കാത്തിരിക്കുന്ന പോലെ ഞാനും അവൻ്റെ അരികിലേക്ക് ചാഞ്ഞു. ഇബ്രാഹിം ഞങ്ങളെ വഴക്കു പറഞ്ഞു. എഴുന്നേൽക്ക്, ഈ കിടപ്പ് നിങ്ങളെ തളർത്തുകയുള്ളൂ. ഒരിക്കലും ക്ഷീണം മാറാൻ ഇത് സഹായിക്കില്ല. നിങ്ങളുടെ ദേഹത്തെ അവസാനം തുള്ളി വെള്ളവും ഈ വെയിൽ ഊറ്റിയെടുക്കും. ദേഹത്തെ ഇങ്ങനെ മണലിട്ട് പൊരിക്കാതെ കുറച്ചു നേരം കൂടി കാത്തിരിക്കൂ. മണൽ വേഗം തണുക്കും, മരുഭൂമി വേഗം തണുക്കും. അപ്പോൾ നിങ്ങൾക്ക് കിടക്കാമല്ലോ. ഇത്ര നേരം നമ്മൾ സഹിച്ചില്ലേ, ഇനി ഇത്ര നേരം കൂടി. ഹക്കീം ദേഷ്യം കൊണ്ട് കരഞ്ഞു. നീ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടിറങ്ങിയതാണോ? ഇതാണോ നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്? ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു ആ മസറ, ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു ആ അർബാബ്. എനിക്ക് വയ്യ. തളരുന്നെങ്കിൽ തളരട്ടെ, ചാവുന്നെങ്കിൽ ചാവട്ടെ. നീ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ. ആ യാത്രയിൽ ആദ്യമായി ഇബ്രാഹിം ഖാദിരിയുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. അവൻ നിസ്സഹായതയോടെ ആകാശങ്ങളിലേക്ക് കൈകൾ ഉയർത്തി. പിന്നെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. ഇബ്രാഹിം പറഞ്ഞത് സത്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം കിടക്കും തോറും ദേഹം തളരുന്നതല്ലാതെ ഒട്ടും ആരോഗ്യം അതിന് കിട്ടുന്നില്ല എന്ന് തന്നെയല്ല, അത് പതിയെ എന്നെ ഒരു മയക്കത്തിലേക്ക് തള്ളിക്കൊണ്ടുപോയി. ആ ഒരു ഇരുട്ട് എൻ്റെ കണ്ണിലേക്ക് കയറി വന്നു. ഞാൻ രണ്ട് തവണ ഛർദ്ദിച്ചു. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഹക്കീമും ഛർദ്ദിച്ചു. ഇബ്രാഹിം അവൻ്റെ വസ്ത്രമൊരിഞ്ഞ് ഞങ്ങൾക്കൊരു തണലുണ്ടാക്കാൻ നോക്കി. അത് പക്ഷേ തീരെ അപര്യാപ്തമായിരുന്നു. അവൻ ഞങ്ങളെ എഴുന്നേൽപ്പിച്ചിരുത്താൻ നോക്കി. ഞങ്ങൾ വീണുപോയി. ശരിക്കും ഞാൻ മയങ്ങിപ്പോയി. മരുഭൂമിയിൽ രണ്ട് അനാഥ ശവങ്ങളെപ്പോലെ ഞാനും ഹക്കീമും വീണുകിടന്നു. അന്നേരം വേണമെങ്കിൽ ഞങ്ങളെ ഉപേക്ഷിച്ച് ഇബ്രാഹിമിന് രക്ഷയുടെ വഴി തേടാമായിരുന്നു. പക്ഷേ അവൻ പിന്നെ ഞങ്ങൾ രാത്രി കണ്ണ് തുറക്കുന്നതുവരെ ഞങ്ങൾക്ക് കാവലിരുന്നു. പിന്നെയും രണ്ട് ദിവസം കൂടി ഞങ്ങൾ മരുഭൂമിയിൽ കിടന്നു. ദിക്കറിയാതെ വല്ലാതെ അലഞ്ഞു. ഞങ്ങൾ എവിടെയും എത്തിയില്ല. ആരും ഞങ്ങളെ രക്ഷിച്ചില്ല. അന്ന് ഏതാണ്ട് ഉച്ചനേരമായി കാണും. അതുവരെ ശാന്തമായി നടന്നിരുന്ന ഹക്കീം പെട്ടെന്ന് ഹാലിളകിയതുപോലെ വെള്ളം വെള്ളം എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് മുന്നോട്ടോടി. അള്ളാ, വെള്ളമോ? മനസ്സിൽ പൊന്തി വന്നൊരാന്തലോടെ അവൻ ഓടിയ ദിക്കിലേക്ക് ഞാൻ മിഴിച്ചു നോക്കി. അത് ഒരുപക്ഷെ ഒരു സാധാരണ മരീചിക മാത്രമാണെന്നും അത്രയും ദിവസത്തെ മരുഭൂമി ജീവിതം കൊണ്ട് എനിക്ക് ഊഹിക്കാൻ കഴിയുമായിരുന്നു. ഞാൻ അവനെ മടക്കി വിളിച്ചു. എന്നാൽ ഹക്കീം അതൊന്നും കേൾക്കാതെ മതിഭ്രമം ബാധിച്ചവനെ പോലെ വെള്ളം വെള്ളം എന്നലറി വിളിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ ഓടി. ഞാനും ഇബ്രാഹിം കൂടി അവനെ ഓടിച്ചിട്ട് പിടിച്ചു നിർത്തി. അവൻ്റെ വായിൽ നിന്ന് നുരയും പതയും വന്നു. മൂക്കിൽ നിന്നും ചോര ഒലിക്കുന്നു. ഞാനതെൻ്റെ കുപ്പായത്തിൽ തുടച്ചു കൊടുത്തു. ഞങ്ങൾ അവനെ നിർബന്ധിച്ച് നിലത്തിരുത്തി. തല കറങ്ങുന്നെന്ന് അവൻ എപ്പോഴോ എന്നോട് പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞപ്പോൾ അവൻ വല്ലാത്ത ചേഷ്ടകളൊക്കെ കാണിക്കാൻ തുടങ്ങി.
പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ചെന്ന് ഞങ്ങളെ അവൻ കുടഞ്ഞെറിഞ്ഞു. അവൻ്റെ ചേഷ്ടകൾ ഭ്രാന്തമായി തുടങ്ങി. ഇതിനിടയിൽ അവൻ ചുടുമണൽ വാരി തിന്നാൻ തുടങ്ങി. ഞാനും ഇബ്രാഹിമും കൂടി അവനെ തടയാൻ നോക്കിയെങ്കിലും എന്തോ ഭ്രാന്തമായ ഒരു കരുത്തിൽ അവൻ ഞങ്ങളെ തട്ടിമാറ്റി ചുടുമണൽ വാരി വാരി തിന്നുകൊണ്ടിരുന്നു. പിന്നെ അലറി ഛർദ്ദിക്കാൻ തുടങ്ങി. എനിക്കും ഇബ്രാഹിമിനും ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഇബ്രാഹിം, എന്തെങ്കിലും ഒന്ന് ചെയ്യ്, എൻ്റെ ഹക്കീം, എൻ്റെ ഹക്കീം, അവനിപ്പോൾ ചാവും. വേവലാതിയോടെ ഞാൻ കെഞ്ചിക്കരഞ്ഞു. അല്ലാ, എൻ്റെ പടച്ചോനെ, സർവ്വചരാചരങ്ങളുടെയും ഉടയവനെ, ഒന്നും വരുത്തല്ലേ, എൻ്റെ ഹക്കീമിന് ഒന്നും വരുത്തല്ലേ, അവനെ നീ കാക്കണേ. ഞാൻ നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വീണ്ടും കരഞ്ഞുകൊണ്ട് ഇബ്രാഹിമിൻ്റെ അരികിലേക്ക് ചെന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്യ് ഇബ്രാഹിം. നിശ്ചലനായിരിക്കുന്ന അവനെ അന്നേരത്തെ സങ്കടത്തിന് ഞാൻ അടിക്കുകയും തൊഴിക്കുകയും ശപിക്കുകയും ചെയ്തു. ഹക്കീമിന് അള്ളാഹുവിൻ്റെ നിശ്ചയത്തിന് വിട്ടുകൊടുക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നമുക്കാവില്ല. അത്രയും നിസ്സഹായനായി ഇബ്രാഹിമിനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അത് നിശബ്ദമായപ്പോൾ ഞാൻ പതിയെ കണ്ണു തുറന്ന് അവനെ ഒന്ന് നോക്കി. അവൻ എന്നെ തന്നെ തുറിച്ചു നോക്കി കിടക്കുകയാണ്. എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഓടി അവൻ്റെ അടുക്കൽ ചെന്നു. പൊന്നുമോനെ ഹക്കീം, ഒന്നുമില്ലടാ, ഒന്നും. ഞാൻ അവനെ എടുത്ത് മടിയിലേക്ക് കിടത്തി. അവൻ കണ്ണുകളൊന്ന് ചലിപ്പിച്ചു. പിന്നെ അത് പതിയെ നിശ്ചലമായി. എൻ്റെ തലച്ചോറിനുള്ളിൽ ഒരു ഇരുൾപ്പാട വന്നു മൂടുന്നത് ഞാൻ അറിഞ്ഞു. പിന്നെ കണ്ണു തുറക്കുമ്പോൾ ഇബ്രാഹിം ഖാദിരിയുടെ തോളിൽ ഞാനൊരു വേതാളത്തെ പോലെ തൂങ്ങിക്കിടക്കുകയാണ്. മരുഭൂമിയാണെങ്കിൽ ശൗര്യത്തോടെ ചീറിയടിക്കുന്നു. ഒറ്റ ചുവട് പോലും മുന്നോട്ട് വയ്ക്കാനാവാത്ത അവസ്ഥ. എന്നിട്ടും ഇബ്രാഹിം എന്നെ എടുത്തുകൊണ്ട് പരമാവധി വേഗത്തിൽ ഓടുകയാണ്. എന്തിനാണ് അവനിങ്ങനെ ഓടുന്നതെന്ന് എനിക്ക് മനസ്സിലായതേയില്ല. പെട്ടെന്നെനിക്ക് ബോധ്യമായി, മൺകൂനയ്ക്ക് പിന്നിലല്ല, മണൽക്കൂന തന്നെയാണ് ചലിക്കുന്നത്. കടലിൻ്റെ അങ്ങേ കോണിൽ നിന്നൊരു തിരമാല ഉയർക്കൊണ്ട് വരുന്നത് പോലെ ഒരു മണൽ തിരമാല മരുഭൂമിയുടെ അറ്റത്തുനിന്ന് നീങ്ങി നിരങ്ങി വരികയാണ്. മൺകൂനകൾ തന്നെ അന്തരീക്ഷത്തിൽ ലയിച്ചില്ലാതെയാവുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചോളൂ, ഇബ്രാഹിം ഖാദിരി അലറി വിളിച്ചു. അവൻ എന്നെ നിലത്ത് നേർത്തി ചേർത്ത് പിടിച്ചു. അനങ്ങരുത്. ഞങ്ങൾ കെട്ടിപ്പിടിച്ചു നിന്നു. ഇത്തിരി നിമിഷങ്ങൾക്കകം ആ തിരമാലയുടെ മുനമ്പ് ഞങ്ങളെ വന്ന് തൊട്ടു. മുഖത്തെയും ദേഹത്തെയും കൈകളെയും ചൂട് പിടിച്ച മണൽത്തരികൾ പൊള്ളിച്ചു കൊണ്ടുപോകുന്നത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. എത്ര നേരം ആ മൺഗുഹയിൽ അങ്ങനെ നിൽക്കേണ്ടി വന്നെന്ന് അറിയില്ല. കാറ്റ് നടങ്ങിയെന്നറിഞ്ഞപ്പോൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. എന്നെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു മൺരൂപം. അന്തരീക്ഷമാകെ ചുവന്ന് കലങ്ങിയിരുന്നു. സങ്കടം കൊണ്ട് ഞാൻ വലിയ വായിൽ നിലവിളിച്ചു. എൻ്റെ ഹക്കീമിനെ ആ മണൽമല എന്നേക്കുമായി മൂടിക്കളഞ്ഞിരുന്നു. വല്ല വിധത്തിലും മണൽക്കൂനിൽ നിന്ന് ഇബ്രാഹിം വലിഞ്ഞു കയറി എന്നെയും വലിച്ചു കയറ്റി. അവൻ എന്നെ എടുത്ത് വീണ്ടും നടക്കാനുള്ള ശ്രമമായിരുന്നു. ഞാൻ അവൻ്റെ തോളിൽ നിന്ന് പിടഞ്ഞിറങ്ങി. എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളൂ ഇബ്രാഹിം. ഹക്കീമല്ലാതെ എനിക്ക് എവിടെയും പോകണ്ട, എവിടെയും രക്ഷപ്പെടണ്ട. ഞങ്ങൾ ഒന്നിച്ചു വന്നവൻ. അവനില്ലാതെ എനിക്ക് നാട്ടിൽ ചെല്ലാനാവില്ല.
ഹക്കീമിൻ്റെ ശരീരത്തെ മൂടിക്കളഞ്ഞ മണൽമലയിലേക്ക് ഓടാൻ ഞാനൊരു ശ്രമം നടത്തി. നിന്നെ ഇങ്ങനെ കളഞ്ഞിട്ട് പോകാനല്ല അള്ളാഹു എന്നെ ആ മസ്രയിലേക്ക് പറഞ്ഞയച്ചത്. ഹക്കീമിനെ രക്ഷിക്കാൻ എനിക്കായില്ല. ഞാൻ മരിച്ചിട്ടേ നിന്നെയെങ്കിലും മരിക്കാൻ ഞാൻ അനുവദിക്കൂ. അവൻ എന്നെ കടന്നു പിടിച്ചു. പിന്നെ നിർബന്ധപൂർവ്വം തോളിലേക്ക് വലിച്ചിട്ടു. അവനെ ചെറുക്കാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. വാടിയ കൊഴിന്തണ്ട് പോലെ ഞാൻ അവൻ്റെ തോളത്ത് വീണ് കിടന്നു. ഞാനൊരു കൊച്ചുകുട്ടിയെ പോലെ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ മണലിലൂടെ നടന്നു. എൻ്റെ കാല് കൃത്യമായി നിലത്തുറയ്ക്കുന്നുമില്ല. പാതി മരിച്ചവനെ പോലെയാണ് എൻ്റെ നടപ്പ്. നിന്നെ ഞാൻ എൻ്റെ തോളിലെടുക്കാമെന്ന് ഇബ്രാഹിം പലവട്ടം പറഞ്ഞതാണ്. ഞാൻ സമ്മതിച്ചില്ല. എനിക്കറിയാം ഈ പകലിൽ ഞാൻ മരിക്കുമെന്ന്. കുറേ നടന്നപ്പോൾ മണലിൽ എന്തൊക്കെയോ ജീവികളുടെ കാൽപ്പാടുകൾ. പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിൽ മണലിൽ മുഴുത്ത ഒരു പല്ലി. പല്ലി! അലറി വിളിച്ചുകൊണ്ട് ഇബ്രാഹിം അതിൻ്റെ പിന്നാലെ കുതിച്ചോടി. ഞാൻ പക്ഷേ അതിൽ വലിയ അതിശയമൊന്നും കണ്ടില്ല. നജീബ്, നീ കണ്ടോ? സത്യമായി അതൊരു പല്ലി തന്നെ. അത് പറയുമ്പോൾ ഇബ്രാഹിമിൻ്റെ സ്വരത്തിൽ ഒരാഹ്ലാദം വന്ന് നിറയുന്നത് ഞാൻ കണ്ടു. അതിന്? ഞാൻ മുഖം ചുളിച്ചു. മരുഭൂമിയിലൊരു പല്ലി വന്നാൽ നിനക്കറിയോ തൊട്ടടുത്ത് എവിടെയോ ജലസാന്നിധ്യം എന്നാണ് അതിനർത്ഥം. അവൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. സത്യം? പെട്ടെന്ന് ഞാൻ എൻ്റെ അവസാന പ്രതീക്ഷയിലേക്ക് ഉണർന്നു. അതേ എന്ന് അവൻ തലയാട്ടി. ഇനി വളരെ സൂക്ഷിച്ചാവണം നമ്മുടെ ഓരോ ചുവടും. യാതൊരു കാരണവശാലും മരുഭൂമിയിലേക്ക് തിരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇത് നമ്മുടെ അവസാന അവസരമാണ്. ഇബ്രാഹിം മുന്നറിയിപ്പ് തന്നു. ദാഹിച്ച് ഭ്രാന്തനാവുക. ഞാൻ അതിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരുന്നു. ഞാൻ പിന്നെയും നാലുപാട് ഓടി. എന്നാൽ ഇബ്രാഹിം ശാന്തനായി അവിടെ അന്വേഷിച്ചു. എവിടെയാണ് കൂടുതൽ പച്ചപ്പ് എന്ന് നോക്കി. ചെടിക്കൂട്ടങ്ങൾക്കിടയിൽ ഒരിടത്ത് ഒരു ചെറിയ കുളം. അവൻ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി വിളിച്ചു പറഞ്ഞു, അള്ളാഹു അക്ബർ, വെള്ളം, വെള്ളം, അള്ളാഹു അക്ബർ. ചെടിക്കൂട്ടങ്ങൾക്കിടയിൽ ഒരിടത്ത് ഒരു ചെറിയ ഉറവ, ജലസമൃദ്ധി. ദാഹാർത്തി മൂലം ഞാൻ ആ വെള്ളത്തിനരികിലേക്ക് വീണു. പെട്ടെന്ന് ഇബ്രാഹിം എന്നെ പിടിച്ചു മാറ്റി. കുടിക്കരുത്, അവൻ അലറി. എൻ്റെ കണ്ണുകൾ തിളച്ചു. എൻ്റെ ചോരയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ഞാൻ എൻ്റെ സർവ്വശക്തിയും എടുത്ത് അവൻ്റെ പിടലിലേക്ക് അടിച്ചു. അപ്രതീക്ഷിതമായ അടിയിൽ അവൻ വീഴ്ചുപോയി. ഞാൻ പിന്നെയും വെള്ളത്തിനരികിലേക്ക് നീങ്ങി. പെട്ടെന്ന് ഇബ്രാഹിം എൻ്റെ കാലിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദൂരെ കൊണ്ടുപോയി കിടത്തി. വിടടാ, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വെള്ളം കുടിക്കണം, ഞാൻ ചീറി. പക്ഷേ അവൻ പിടിവിട്ടില്ല. ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞു. ആർത്തിയോടെ അവൻ ആ വെള്ളമെല്ലാം കുടിച്ചു തീർക്കുന്നത് കാണാനാവാതെ ഞാൻ കണ്ണടച്ച് കിടന്നു. പെട്ടെന്ന് എൻ്റെ ചുണ്ടിലൊരു നനവ്. ഞാൻ കണ്ണു തുറന്നു. ഇബ്രാഹിം എൻ്റെ അരികിലിരിക്കുകയാണ്. അവൻ്റെ കയ്യിൽ ഒരു നനഞ്ഞ തുണിക്കഷ്ണമുണ്ട്. അതുകൊണ്ട് അവൻ പതിയെ എൻ്റെ ചുണ്ട് നനയ്ക്കുകയാണ്. ആർത്തിയോടെ ഞാൻ വായ തുറന്നു. അതിൽ നിന്ന് ഒരു തുള്ളി എൻ്റെ നാവിലേക്ക് വീണതും ഞാൻ പിടഞ്ഞെണീറ്റു. നാക്കിൽ ആസിഡ് വീണ് പൊള്ളിയതുപോലെ. അവൻ പിന്നെ എൻ്റെ വായിലേക്ക് തുണിക്കഷ്ണം തിരികെ വെച്ചു തന്നു. അതിൽ നിന്ന് ഓരോ തുള്ളിയായി വെള്ളം എൻ്റെ നാവിലേക്ക് ഊറി വന്നു. അപ്പോഴൊക്കെ വലിയ വായിൽ നിലവിളിക്കാനുള്ള പൊള്ളൽ എനിക്കുണ്ടായിരുന്നു. അവൻ പിന്നെയും പോയി തുണി നനച്ചു വന്നു. നാവിൽ നിന്ന് പതിയെ വെള്ളം തൊണ്ടയിലേക്ക് അരിച്ചിറങ്ങി. നനഞ്ഞിടമെല്ലാം പൊള്ളിച്ചുകൊണ്ടാണ് ആ നനവ് എൻ്റെ വയറ്റിലെത്തിയത്. പിന്നെയും നിരവധി പ്രാവശ്യം വെള്ളം നനച്ചു വച്ച ശേഷമാണ് എൻ്റെ പൊള്ളൽ പതിയെ അവസാനിക്കുന്നതും അതെന്നിൽ ഒരു ദാഹമായി വളരുന്നതും.
വെള്ളം കൈക്കുമ്പിളിൽ കോരി എൻ്റെ വായിലേക്ക് ഇറ്റിച്ചു തന്നു. മതിയാവോളം മതിയാവോളം ഞാൻ കുടിച്ചു. അവസാനം ഞാൻ മതിയെന്ന് പുലമ്പിയപ്പോഴേക്കും ഒരു വലിയ ക്ഷീണത്തോടെ നിലത്തേക്ക് കുഴഞ്ഞു വീണു. അപ്പോൾ മാത്രമാണ് ഇബ്രാഹിം ഖാദിരി തൻ്റെ നാവിലേക്ക് നനഞ്ഞ തുണി ആദ്യമായി നീട്ടുന്നത്. എൻ്റെ നന്ദികേടോർത്ത് ഞാൻ വിങ്ങി വിങ്ങി കരഞ്ഞു. പിന്നത്തെ മൂന്ന് ദിവസം ഞങ്ങൾ ആ മരുപ്പച്ചയിലുണ്ടായിരുന്നു. ഞങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചു, ഈന്തപ്പനയിൽ നിന്ന് പഴം പറിച്ചു തിന്നു, വേണ്ടുവോളം ഉറങ്ങി. അത്രയും ദിവസം ക്ഷീണം ശരീരത്തിൽ നിന്ന് കഴുകിക്കളഞ്ഞു. എന്നാൽ കാലിലെ വേദനയും നീരും നീറ്റലും അതേപോലെ അവശേഷിച്ചു. ആ മൂന്ന് ദിവസം ഇബ്രാഹിം കാലത്തിറങ്ങി അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി നോക്കിയ ശേഷം വൈകുന്നേരം ആകുമ്പോഴേക്കും മടങ്ങി വരും. എവിടെയെങ്കിലും മനുഷ്യ സാന്നിധ്യമുണ്ടോ, രക്ഷപ്പെടാൻ വല്ല വഴിയും തെളിയുന്നുണ്ടോ, എവിടെയാണ് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെയാണ് അവൻ്റെ അന്വേഷണം. കൂടെ ചെല്ലണമെന്നെ വാക്കുകളെ അവൻ ആദ്യ ദിവസം തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. മരുഭൂമിയിൽ വേഗം വാടിപ്പോകുന്ന പൂവാണ് നീ. ഇനിയൊരു സുരക്ഷിത വഴി കണ്ടെത്തിയിട്ട് മതി നിന്റെ പുറപ്പാട്. വഴിതെറ്റാനുള്ള എല്ലാ സാധ്യതകളിലേക്കുമായിരുന്നു അവൻ്റെ പുറപ്പെടൽ. തിരിച്ചു വന്നാൽ വന്നെന്ന് പറയാം, ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഞാൻ ഒറ്റയ്ക്കായി പോയി എന്ന് കരുതിയാൽ മതി. അവൻ തിരിച്ചു വരാൻ വൈകുന്തോറും എൻ്റെ ഉള്ളിലൊരു ആന്തൽ പറക്കും. ഒറ്റയ്ക്കാവുക എന്നതെനിക്ക് ആലോചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഇബ്രാഹിം ഖാദിരി പോയി കഴിഞ്ഞാൽ ഞാൻ ആ മരുപ്പച്ചയിലാകെ നടന്നു നോക്കും. സാധാരണ മരുപ്പച്ച എന്ന് കേൾക്കുമ്പോൾ അത് ഏക്കർ കണക്കിനിടത്തിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയിലെ ഒരു ജൈവ മേഖലയായിരിക്കും. മിക്കപ്പോഴും കാട്ടറബികളോ വഴിയാത്രക്കാരോ അവിടെ താമസവും കാണും. ഇത് അങ്ങനെയൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും ചെറിയ മരുപ്പച്ച എന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കുകയാണ്. മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഇബ്രാഹിം സന്തോഷത്തോടെയാണ് തിരിച്ചു വന്നത്. എന്തോ ഒരു അടയാളം അവൻ്റെ കണ്ണിൽപ്പെട്ടുവെന്ന് സാരം. ഞാൻ ഏന്തി വലിഞ്ഞ് അവൻ്റെ അരികിലെത്തി. എന്താ ഇബ്രാഹിം, വഴി വല്ല സൂചനയും? നമ്മൾ ജീവിതത്തിൽ നിന്ന് ഏറെയൊന്നും അകലത്തല്ല നജീബ്, അവൻ പറഞ്ഞു. ഇന്ന് ഞാൻ മണൽക്കാടുകൾക്കുള്ളിൽ മൂന്ന് കല്ലുകൾ കണ്ടെത്തി. മനുഷ്യനുപയോഗിച്ച മൂന്ന് കല്ലുകൾ. ആരോ ആ വഴി വന്നിരിക്കുന്നു. ആ കല്ലുകൾക്ക് ചുവട്ടിൽ തീ കൂട്ടി ഭക്ഷണം പാകം ചെയ്തിരിക്കുന്നു. അതൊരു നല്ല സൂചനയാണ്. പിറ്റേന്ന് കാലത്ത് തന്നെ ഞങ്ങൾ അവിടം ലക്ഷ്യമാക്കി നടന്നു. ഏറെ ദിവസം അവിടെ തങ്ങുന്നതിലും അർത്ഥമൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഇബ്രാഹിം പറഞ്ഞതുപോലെ ആ കല്ലുകൾ ഞാനും കണ്ടു. അപ്പോഴതാ ഞങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് മണൽക്കുന്നിൻ്റെ നടുവിലൂടെ അണ്ണാൻ്റെ മുതുകത്തെ വര പോലെ ഒരു നീളൻ പാട്. ഞാൻ അങ്ങോട്ട് ആർത്തിയോടെ ഓടിച്ചെന്നു. എൻ്റെ സംശയം സത്യമായിരുന്നു. അതൊരു വണ്ടിച്ചക്രത്തിൻ്റെ പാടായിരുന്നു. ഞങ്ങൾ ആ ചക്രപ്പാടിനെ പിന്തുടരാൻ തീരുമാനിച്ചു. അത് ഞങ്ങളെ തീർച്ചയായും ഒരു സുരക്ഷിത സ്ഥാനത്ത് കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസം തോന്നി. ഒരു മനുഷ്യൻ്റെയും വണ്ടിപ്പാടല്ല ഇത്. അള്ളാഹുവിൻ്റെ വണ്ടിയുടെ ചക്രം വരച്ച പാടാണ്. അത് രക്ഷയിലേക്കുള്ള വഴികാട്ടിയാണ്. മുന്നോട്ട് നടന്നു ചെല്ലാനുള്ള ഇബ്രാഹിം ഖാദിരിയുടെ വിളി അവഗണിച്ച് ഞാൻ മണൽത്തരികളെപ്പോലെ ഒരു തകർന്ന കപ്പലിൻ്റെ അവശിഷ്ടം പോലെ നീണ്ടു നിവർന്നു കിടന്നു. അപരിചിതമായ ഒരു ശബ്ദം കേട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നത്. ഞാൻ കാതോർത്തു.
അപ്പോൾ അതാ വീണ്ടും ആ ശബ്ദം. എൻ്റെ ശ്രദ്ധ മുഴുവൻ ചെത്തിക്കൂർപ്പിച്ച് കാതോർത്തു. ഭാരം കയറ്റിയ വണ്ടികൾ നീളൻ ഹൈവേയിലൂടെ പോകുമ്പോൾ ടയറിന് ഒരു പ്രത്യേക ശബ്ദമുണ്ട്. രാത്രിയുടെ നിശബ്ദ യാമങ്ങളിൽ ഞാൻ നാട്ടിൽ വച്ച് അത് എത്രയോ വട്ടം കേട്ടിരിക്കുന്നു. തീർച്ചയായും ഈ മലയ്ക്കപ്പുറത്ത് കൂടെ ഒരു ഹൈവേ കടന്നു പോകുന്നുണ്ട്. ആ ഹൈവേയിലൂടെ വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. ഞാൻ ആ കിടപ്പിൽ നിന്ന് പിടഞ്ഞെണീറ്റു. ഇബ്രാഹിം, ഞാൻ അലറി വിളിച്ചു. ഇതാ നാം എത്തി, നാം എത്തി. സന്തോഷം കൊണ്ട് എൻ്റെ ഉള്ളം പിടയ്ക്കുകയായിരുന്നു. ഞാൻ ഇബ്രാഹിം കിടന്നിടത്തേക്ക് ഓടിച്ചെന്നു. എന്നാൽ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ചുറ്റും നോക്കി. എവിടെയും ഇബ്രാഹിമില്ല. ഇബ്രാഹിം, ഇബ്രാഹിം, ഞാൻ ചുറ്റും നടന്ന് വിളിച്ചു. എവിടെ നിന്നും ഒരു മറുപടിയുമില്ല. ഇവൻ എവിടെ പോയി കിടക്കുന്നു? ഇത്രയ്ക്കങ്ങ് ഉറങ്ങിപ്പോയോ? ഇബ്രാഹിം, ഞാൻ പിന്നെയും അവിടെയെല്ലാം ചുറ്റി നടന്ന് വിളിച്ചു. എന്നാൽ ആ വിളികളെല്ലാം മറുപടിയില്ലാത്ത മരുഭൂമിയുടെ അനന്തതയിൽ പോയി വിലയിച്ചു. എവിടെയും ഇബ്രാഹിം ഖാദിരിയില്ല. മൺകൂനയ്ക്ക് മുകളിൽ കയറി ഞാൻ ചുറ്റോട് ചുറ്റും നോക്കി. എങ്ങും അവൻ്റെ ഒരു സൂചന പോലുമില്ല. പിന്നെയും ഏറെ നേരത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഞാൻ ആ സത്യത്തോട് പൊരുത്തപ്പെട്ടത്. ഇബ്രാഹിം ഖാദിരി എന്ന എൻ്റെ വഴികാട്ടി, എൻ്റെ രക്ഷകൻ, എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അപ്രത്യക്ഷനായിരിക്കുന്നു. എങ്ങോട്ട് പോയി മറഞ്ഞിരിക്കുന്നു എന്നതിന് യാതൊരു സൂചനയുമില്ലാതെ ഭൂമിയിലെ അവസാനത്തെ മനുഷ്യൻ എന്നെപ്പോലെ ഏകാന്തതയും ദുഃഖവും എനിക്ക് തോന്നി. ഞാൻ മണലിൽ കുത്തിയിരുന്ന് കരഞ്ഞു. ഇബ്രാഹിം, എന്നാലും നീ എന്നെ ഇങ്ങനെ ഈ വഴിയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങോട്ട്? ഇത്രയും ദിവസം നാം ഒന്നിച്ചായിരുന്നില്ലേ? ഈ വേദനയിലും ഈ സങ്കടത്തിലുമെല്ലാം ഇതാ നമുക്ക് രക്ഷപ്പെടാനുള്ള ആ വഴിയിൽ നാം എത്തിച്ചേരാൻ പോകുന്നു. ഏറിയാൽ ഒരു മണിക്കൂർ നേരത്തെ നടത്തം. അതിനുള്ളിൽ നാം ആ ഹൈവേയിലെത്തും. പക്ഷേ നീ എവിടെ? കഴിഞ്ഞ രാത്രി നീ എങ്ങോട്ടാണ് പോയി മറഞ്ഞത്? എന്നോട് ഒരു വാക്ക് നിനക്ക് പറയാമായിരുന്നു. ഒരു യാത്രാമൊഴിയെങ്കിലും ചോദിക്കാമായിരുന്നു. അന്ന് അപ്രത്യക്ഷനായ ഇബ്രാഹിം ഖാദിരിയെ ഞാൻ വീണ്ടും കാണുന്നത് രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ്. പോലീസ് സ്റ്റേഷനിലെ ചുമരിൽ ചിത്രത്തിൽ ഇബ്രാഹിം ഖാദിരിയെ ഞാൻ കണ്ടു. ഇബ്രാഹിം ഖാദിരി ആരായിരുന്നു? കള്ളനായിരുന്നോ? ഇബ്രാഹിം ഖാദിരിയുടെ ചിത്രം എങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ ചുമരിൽ ചിത്രത്തിൽ വന്നു പെട്ടു? അയാൾ എന്തൊക്കെയായിരുന്നെങ്കിലും മനുഷ്യത്വത്തിൻ്റെ പ്രതീകമാണ് ഇബ്രാഹിം ഖാദിരി. നജീബിൻ്റെ ഭാഷയിൽ മൂസാ നബിയുടെ കാലത്തു നിന്ന് ഇറങ്ങി വന്ന പ്രവാചക കഥാപാത്രം. നജീബ് വെറുക്കപ്പെട്ട മരുഭൂമി ഒരുപക്ഷെ ഖാദിരിയുടെ ഒളിത്താവളം ആയിരുന്നിരിക്കാം.